أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين Welcome to the Khatm القرآن quran Majlis of MS Voice اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم اذا السماء انشقت واذنت لربها وحقت واذا الارض مدت والقت ما فيها وتخلت واذنت لربها وحقت يا ايها الانسان انك كادح الى ربك كدحا فملاقيه فاما من اوتي كتابه بيمينه فسوف يحاسب حسابا يسيرا وينقلب الى اهله مسرورا واما من اوتي كتابه وراء ظهره فسوف يدعو ثبورا ويصلى سعيرا انه كان في اهله مسرورا انه ظن ان لن يحور بلى ان ربه كان به بصيرا فلا اقسم بالشفق والليل وما وسق والقمر اذا اتسق لتركبن طبقا عن طبق فما لهم لا يؤمنون واذا قرئ عليهم القران لا يسجدون بل الذين كفروا يكذبون

അള്ളാഹ് സുബാനോ തലേഹ്യത്തിലും പരത്തിലും നമുക്കൊക്കെ സുഖവും സന്തോഷമൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ പരിശുദ്ധ ഖുർആൻ്റെ അഹലുകാരി ഉള്ളത് നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ഖുറാൻ തെറ്റുകൂടാതെ ഓതാന് അത് ഖത്തമ തീർക്കാൻ ഖുർആൻ്റെ അഹലുകാരാകാൻ ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ഒക്കെ അള്ളാഹ് നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കട്ടെ ദ്വാകുണ്ട് വസീത്തെയ്തുള്ള പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ അല്ലെ അവരുടെ മുറാദുകൾ ഉണ്ടാവും ഹസിലാക്കി രോഗങ്ങൾക്ക് ശിഫ നൽകി പ്രയാസങ്ങളിൽ നിന്നാകും കരകയറ്റി റാഹത്തിലും ഒക്കെ ഇന്ന് വെള്ളിയാഴ്ച ദിവസം ജമാതുൽ ആഹിർ ഇരുപത്തി ഒമ്പതാണ് ഇന്ന് മഹജിബിന് ശേഷം ഒരുപക്ഷെ നമ്മിലേക്ക് കടന്നു വരുന്ന രാവു അഥവാ ഇന്നത്തെ രാവ് റജബിൻ്റെ ആദ്യ രാവണം റജബ് മാസത്തിൻ്റെ അല്ലെങ്കിൽ നാളെ ശനിയാഴ്ച ശനിയാഴ്ചകളത്തെ രാത്രി എന്തായിരുന്നാലും റജബിന്റെ ആദ്യ രാവാണ് അഞ്ച് രാവുകളിൽ ദ്വാക്കൂത്തരമുണ്ട് എന്നാണ് അതിൽപ്പെട്ട രാവാണ് റജബിലെ ആദ്യത്തെ രാവ് അത് ഏത് രാവണെങ്കിലും നമ്മൾ വെള്ളിയാഴ്ച രാവ് വ്യാഴാഴ്ച രാവ് തിങ്കളാഴ്ച രാവ് ബുധനാഴ്ച രാവും ഏത് രാവാണെങ്കിലും റജബിലെ ഒന്നാമത്തെ രാവ് ഏത് രാവണെങ്കിലും ആ രാവിലെ ദ്വാക്ക് ഉത്തരമുണ്ട് എന്നാണ് മാത്രമല്ല പുണ്യമായ റജബ് മാസം മുഴുവനും നോമ്പനുഷ്ഠിക്കൽ സ്വന്നത്തുണ്ട് റജബിലെ ഒരു നോമ്പിന് മുപ്പത് നോമ്പിന്റെ പ്രതിഫലമാണ് ലഭിക്കുക മേറാജിൻ്റെ നോമ്പിന് ഒരു നോമ്പിന് അറുപത് മാസം നോമ്പ് നൊറ്റ കൂലിയാണ് അഞ്ചു വർഷം നോമ്പ് കൊടുത്ത കൂലി ലഭ്യമാണ് പരിശുദ്ധമായ റജബ് മാസം മുഴുവനും നോമ്പെടുക്കൽ സ്വന്നത്തുണ്ട് അതുകൊണ്ട് തന്നെ നമ്മുടെ കാരണവന്മാർ വലിയ പഴയ വല്ല്യപ്പന്മാരും വല്യമ്മമാരും ഒക്കെ റജബിയില് മുപ്പത് നോമ്പ് നോക്കും ഷാബാനില് മുപ്പതാണ് ഇരുപത്തി ഒമ്പതാണ് കിട്ടുന്ന നോമ്പ് മുഴുവനും നോക്കും റമദാനിന് നോമ്പ് മുഴുവനും നോക്കും പിന്നെ എന്ത് ചെയ്യും റമദാൻ കഴിഞ്ഞ് ഷെവ്വാനിന്റെ ചെറു പെരുന്നാൾ ആഘോഷം കഴിഞ്ഞാൽ ഷെവ്വാലിന് രണ്ടു മൂന്നൽ ആറൂമ്പ് തുടങ്ങും അങ്ങനെ തൊണ്ണൂറ്റാറ് നോമ്പ് നോറ്റ് അത് കഴിഞ്ഞിട്ട് ഒരു സന്തോഷം കുടുംബങ്ങളൊക്കെ വിളിച്ച് ഒക്കെ ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു ചെറിയൊരു പെരുന്നാള് ആറൂമ്പും പെരുന്നാളും കേട്ടിട്ടില്ലേ ആറൂമ്പ് എന്റെ ഒരു പെരുന്നാള് അങ്ങനെയൊന്നുമില്ല അതൊരു സന്തോഷം എന്നുള്ള നിലക്ക് കുടുംബക്കാരെ കുറിച്ച് ഭക്ഷണം കൊടുത്ത് അങ്ങനെ അലഹമ്മില്ല തൊണ്ണൂറ്റിയാറ് ദിവസം മുടങ്ങാൻ നോമ്പ് വെക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം നന്ദി ചെയ്യുകയാണ് അഹിലുകാരെ കുറിച്ച് ഭക്ഷണം കൊടുക്കാമോ മരണപ്പെട്ടവർക്കൊക്കെ വേണ്ടി വാരക്ക അങ്ങനെയൊക്കെ ചുരുക്കി പറഞ്ഞാൽ നമ്മിലേക്ക് കടന്നു വരുന്ന ഈ മാസത്തെ നമ്മൾ ബഹുമാനിക്കുക മാസത്തെ ബഹുമാനിക്കുന്നതിന്റെ ഭാഗമാണ് ആദ്യത്തെ രാവ് ആദ്യത്തെ രാവ് നമ്മൾ ബഹുമാനിക്കാൻ വേണ്ടി ശ്രമിക്കണം അള്ളാഹു ആദരിച്ചിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾ ആദരിക്കണം റജബ് അള്ളാൻ്റെ മാസമാണെന്ന് പറഞ്ഞിട്ടുണ്ട് മറ്റുള്ള മാസമൊക്കെ പഠിച്ചവൻ്റെ മാസം തന്നെയാണ് പിന്നെ എന്തേ പതി റജബും സെഹദുള്ള എന്ന് പറയാൻ കാരണം റജബിൽ അത്രമാത്രം അള്ളാഹു പരിഗണന കൊടുത്തിട്ടുണ്ട് റജബിലെ അള്ളാഹു ഒരുപാട് റഹ്മത്ത് ചെയ്യും അള്ളാഹു ഒരുപാട് ഔദാര്യം ചെയ്യും അള്ളാഹു ഒരുപാട് നന്മ ചെയ്യും ഇതൊക്കെ ഒരുമിച്ച് കൂടുന്ന വാക്കിന്റെ രൂപമാണ് റജബ് എന്ന് പറയുന്ന മാസം റജബ് എന്ന് പറഞ്ഞാൽ റാ റഹ്മത്തിനെയും ജൂത് ഔദാര്യത്തെയും ബാ ഗുണം സൂചിപ്പിക്കുന്നു എന്ന് പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം റജബിനെ ബഹുമാനിച്ചവർക്കും ഷാബാനെ ബഹുമാനിച്ചവർക്കും മാത്രമേ റമദാൻ ഉപകാരപ്പെടുകയുള്ളൂ എന്നും റജബ് സൽക്കരമങ്ങളെ വിത്ത് പാകേണ്ട മാസമാണ് ഷാബാൻ അതിനെ വെള്ളവും വളവും ഒക്കെ ഇട്ടുകൊടുത്ത് അതിനെ നന്നാക്കിയെടുക്കേണ്ട മാസമാണ് റമദാൻ മാസത്തിൽ അതിൻ്റെ വിത്തുകൾ കൊയ്യേണ്ട ദിവസമാണ് അതിൻ്റെ ധാന്യക്കതിരുകൾ കൊയ്തെടുക്കേണ്ട മാസമാണ് എന്ന് അലൈഹി സിഅലി തങ്ങൾ പറഞ്ഞതായി കാണാം ആയതുകൊണ്ട് ഭൂമി നിങ്ങളെ റജബിന്റെ ആദ്യരാവിനെ ബഹുമാനിക്കുക റജബിലെ ഓരോ ദിവസത്തെയും ബഹുമാനിക്കുക അള്ളാഹു ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത് ഈമാനുള്ള മനുഷ്യന്മാരുടെ സ്വഭാവത്തിൽ പെട്ടതാണ് അള്ളാഹു നമുക്കൊക്കെ തക്കുവ നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു ബഹുമാനിച്ച ബഹുമാനിക്കുക അള്ളാഹു ബഹുമാനിച്ച പള്ളി മദ്രസ അള്ളാഹു ബഹുമാനിച്ച സ്ഥലങ്ങൾ അള്ളാഹു ബഹുമാനിച്ച വസ്തുക്കൾ അതിനൊക്കെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണം അത് ഈമാനുള്ള വഞ്ചന്മാരിൽ നിന്നുണ്ടാവുന്നതാണ് നമ്മൾ അത് ചെയ്യണം അള്ളാഹു കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ ആമീൻ പരിശുദ്ധമായ റജബിന്റെ നാളെ റജബ് ഒന്നാണെന്ന് അറിഞ്ഞാൽ ഇന്ന് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് ചുരുക്കി പറയാ നമ്മൾ ചെയ്യേണ്ടത് ആ മാസം കണ്ടാൽ സാധാരണ ദ്വാരക്കാരുള്ള ദ്വാ എല്ലാവരും ദ്വാരക്ക അള്ളാഹു അഹിൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ദ്വാണ്ടല്ലോ ആ ദ്വാ എല്ലാവരും അതിനുശേഷം മുസ്ലിം എല്ലാ ദിവസവും അഹീം എന്ന് തുടങ്ങുന്ന ദ്വ അത് കഴിഞ്ഞ മഹാനായ അലിയ റുബി അള്ളാഹു റജബിന്റെ ആദ്യത്തെ രാവിലെ ദ്വാ ചെയ്തൊരു ദ്വാണ്ട് ആ ധുവാ കഴിയുന്നവർ ദ്വാരക്ക മാസം കണ്ടു കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് പാരായണം ചെയ്യുക അതുപോലെ റജബിന്റെ ആദ്യ രാവിനെ ഹയാത്താക്കാൻ ശ്രമിക്കുക ചുരുങ്ങിയ രൂപത്തിൽ മഹരിബ് ജമാത്തായിട്ട് നിസ്കരിക്കുക ആര്യവിൻ്റെ മുമ്പു ശേഷമുള്ള സുന്നത്ത് സുന്നസ്കരിക്കുക ഇഷാ ജമാഅത്തായിട്ട് നിസ്കരിക്കുക ഇഷാവിൻ്റെ മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കരിക്കുക സുബഹി ജമാഅത്തായിട്ട് നിസ്കരിക്കുക സുബയുടെ മുമ്പ് ശേഷമുള്ള നിസ്കരിക്കുക വിത്ത് തഹജു ഒക്കെ നിസ്കരിക്കുക കുറച്ചൊക്കെ ഖുർആൻ ഭാരാണൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു സുബാനു റജബിന്റെ രാവിനെ ആദരിച്ചവരുടെ കൂട്ടത്തിന് അള്ളാഹു അനുഗ്രഹിക്കട്ടെ കഴിഞ്ഞ നാളുകൾ റജബിന്റെ ഒന്നിന് നോമ്പ് വെക്കുക കഴിയുന്ന ദിവസങ്ങളൊക്കെ നോമ്പ് വെക്കാൻ ശ്രമിക്കുക ഇങ്ങനെ പരിശുദ്ധമായ റജബ് മാസത്തെ നാം ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്ത റജബിൽ അള്ളാഹു നൽകുന്ന റഹ്മത്തും ബർക്കത്തും ഒക്കെ നമുക്കും ലഭിക്കും അള്ളാഹുന്റെ റസൂൽ ഇങ്ങനെ ദ്വാരക്കാർ ഉണ്ടായിരുന്നു റജബിലും അപ്പൊ ബർക്കത്ത് തന്നെ നിങ്ങൾ ദുവാരുന്ന പോരാ വർക്കത്ത് ചെയ്യാനുള്ള എടുക്കണം ബർക്കത്ത് കിട്ടാനുള്ള പണിയിൽ രജുമാസത്ത് ആദരിക്ക ബഹുമാനിക്കുക നിസ്കാരം അതുപോലെ തന്നെ ആ മാസം അഥവാ ആദരിച്ച മാസങ്ങളിൽ തെറ്റ് ചെയ്താൽ ശിക്ഷ ശക്തമായിരിക്കും നന്മ ചെയ്താൽ കൂലി കൂടുതലായിരിക്കും ആയതുകൊണ്ട് മക്കളെയും കുടുംബത്തുള്ളവരെയും മക്കളിത് റജബാണ് റമദാനാണ് ചാപാനാണ് ശ്രദ്ധിക്കണം പിന്നെ കുരുത്തക്കടിയിൽ നിന്ന് വേണ്ടാത്ത പ്രവർത്തികൾക്ക് ഒറ്റ നിൽക്കണമെന്ന് ഉപദേശിക്കണം അങ്ങനെ ആ ഒരു സംസാരം പുറത്തി നമ്മളിൽ ഉണ്ടാകണം ലാഹു തോഫീക്ക് നൽകട്ടെ റജബ് പുതിയ പുതിയ സൽക്രമങ്ങൾ തുടങ്ങിയൊക്കെ പുതിയ പുതിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതുവരെ ചെയ്തുന്ന ഇടയിലൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും അപ്പൊ റമലാൻ കളായി പോയാലുണ്ടാവും റമലാലിന് നോമ്പ് കള്ളായി പോയിട്ടുണ്ടാവും നോമ്പ് കള്ളാ കിട്ടാൻ ശ്രമിക്കുക നിസ്കാരം കള്ള ആയതെങ്കിൽ എത്രയും പെട്ടെന്ന് കള്ള കൂട്ടാൻ ശ്രമിക്കുക നോമ്പ് വീട്ടുമോ റജബിലെ സുന്നത്ത് നോമ്പിനെയും നിന്ന് റമലാലിന്ന് ആയി പോയ നോമ്പിനെയും നോക്കി വിട്ടുവാൻ ഞാൻ കരുതിയെന്ന് നെയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക നിസ്കരിക്കുക അപ്പൊ എന്തിട്ടും റമദാൻ കളാവുകയും ചെയ്യും റമൽലാലിൻ്റെ കഥായ നോമ്പ് വീടും ചെയ്യും പിന്നെന്തും കിട്ടും പിന്നെ റജബിനെ ബഹുമാനിച്ച് നോമ്പ് നോട്ടേൻ്റെ പ്രതിഫലം ലഭിക്കും അതാവ് തോഫിക്ക് നമുക്ക് കേട്ടെ മുലിയാരെ ഇതൊക്കെ അങ്ങ് അറിയുന്നതാണ് നിർത്തിക്കാളി കുറേ പഠിക്കണ പടി നോക്കിക്കോളീന്ന് നമുക്ക് പറയാൻ ഉണ്ടാവും അല്ലേ കാര്യങ്ങൾ പറയുന്ന കേൾക്കണ്ടേ അഭിനിച്ച് നമുക്ക് ക്ലാസ്സിലേക്ക് തുടങ്ങാം നമ്മളെ സൂഹത്തുള്ള ഇൻഷിഖാക്കാണ് നമ്മൾ പഠിച്ചിരുന്നത് അതില് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് വരെ നമ്മൾ പഠിച്ചു ഒരു തിലാപത്തിന്റെ ശുചിത് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിച്ച് അല്ലെ ആ സുചിതൊക്കെ ചെയ്തിട്ടാണ് നമ്മൾ ഓത്തൊക്കെ നിർത്തിയത് അല്ലേ വിഷാദി അതിന്റെ ബാക്കി നമുക്ക് നോക്കുക ഇവിടെ ശ്രദ്ധിക്കൂട്ടാ എന്താ വായിക്ക എന്താ വയ്ക്ക മക്കളെ വായിച്ചു വയ്ക്ക ai chơi ngọc chơi ai chơi ngọc vay chơi ngọc vay chơi ngọc ഭീമാ യോ ഹോ വല്ലാഹു ആഴമു ഭീമാ യോ ഹോൻ വല്ലാഹു ആഴമു ഭീമാ യോ അടുത്തായ നോക്കിയുള്ള വായിച്ചോളിട്ടാ mai Doi ga. Maiki. Fabashir hum. Fabashir ena lewa ikan ada. Fabashir. Fabashir hum. Doi ga. Fabashir hum. Fabashir hum. കിട്ടില്ല ഇവിടെ നോക്കിയാച്ചായി വന്നു കഴിഞ്ഞാൽ രണ്ട് ഉച്ചാരണ ഉണ്ട് എന്നുള്ള ഉച്ചാരണ വേണ്ട സബിം

കസരദീൻ മീൻ വന്നു കഴിഞ്ഞാല് ഹംസു വന്നു ഹംസു വന്ന അവിടെ ഇല്ല നിയമം നിയമ രണ്ട് നിയമങ്ങൾ ഇവിടെ ശ്രദ്ധിച്ചു വയ്ക്കാൻ കിട്ടുന്ന നോക്കണേ ആയത്തോടെ അവസാനിച്ചുട്ടാ എന്താ വയ്ക്കളോ ഇല്ല എന്താ വയ്ക്കില്ല ഇല്ല ദീന ഇല്ലല്ലീന ഇല്ലല്ലീന അടുത്തത് നോക്കിസ് നീട്ടി മീമ് നൂന് ഒന്ന് വയ്ക്ക അടുത്തത് വാവ് മീമ വാവ് എന്താ വയ്ക്കു വില എന്താ വയ്ക്കൂലൂ ഞടുത്തു നോക്കി എന്താ വയ്ക്ക വിലു സ്വാ ശേഷം സെന്തു വന്നു അപ്പൊ നീട്ടരുത്

ലഹും ാണ് ഒന്നും കൂടി കണ്ണട ശരിക്കും പണി പറ്റിക്കയാണ് ചിലപ്പോ അജറു ലഘും വായിച്ചോളി മക്കളെ എന്താ വായിക്കും റോറു ഇവിടെ ലൊമതെന്മീൻ ഉണ്ട് ലൊമ്മതന്മീൻ വെച്ചാൽ കൈന് വന്നു ലഹാറാണ് നീർന്നു അപ്പൊ തെന്മീനെ വെളിവാക്കണം അജറു നോക്കി ഒരു മീമ് അടുത്തൊരു മീമ് ഞൂന് വാകും എന്താ വയ്ക്കൂനി ആയത്തെ അവസാനിക്കാണ് ആ സുഹൃത്ത് കൈയ്യാണ് അപ്പൊ മഞ്ഞൂൻ لهم أجر غير ممنون لهم أجر غير ممنون والله أعلم بما يوعون فبشرهم بأداب أليم സൂറത്തുൽ കഴിഞ്ഞു രണ്ടായിരത്തി മണി നമുക്ക് അടുത്ത സൂറത്തിന്റെ ഇനി പഠിക്കാൻ പോകുന്ന സൂറത്തിന്റെ പേരാണ് സൂറത്തുൽ ബുറൂജ് എന്താ പേര് സൂറത്തുൽ ബുറൂജ് അല്ല രണ്ടു മൂന്നായിട്ട് നോക്കാം സൂറത്തുൽ ബുറൂജ് അങ്ങനെ എഴുതാന്നുള്ളത് സൂറത്തിന്റെ പേരെ നമുക്ക് മനസ്സിലാകും അല്ല ഫസ്റ്റ് നോക്കി ഇവിടെ വയ്ക്ക ഹംസു വന്നു അപ്പൊ ഇവിടെ നിന്ന് കിട്ടണ Wasama y no, que okay, no, que okay. Wasama eat. ya, -ya. Wasama ിൽ ബുറുജി എന്നാണ്ള്ളത് ആയത്ത് അവസാനിക്കണ കാരണം എന്ത് ചെയ്തു അവിടെ അങ്ങനെ നിർത്തി പഠിക്കണ സൂറത്തിന്റെ പേര് എന്താണ് സൂറത്തുൽ ബുറുജ് എന്താ പേര് സൂറത്തുൽ ഇവിടെ മദ്ണ്ട് കേട്ടോറൂജ് അടുത്തായ നോക്കി മക്കളെ എന്താ വയ്ക്ക വാൽ അപ്പൊ വല് വയ്ക്കണം അല്ലേ ഇപ്പോഴോ വല്യ ഇപ്പ എന്താ വയ്ക്ക വല്യൂമി വല്യഊമി വല്യവുമിൽ മൗ വല്യൂമിൽ മൗദ് വല്യ ഊമിൽ മൗദീന്ന ഉള്ളത് അവിടെ ആയിട്ട് അവസാനിപ്പിക്കുമ്പോ മൗ ഔദ്ന്ന് പറഞ്ഞ് നിർത്തണം واليوم الموعود المو... والسماء ذات البروج واليوم الموعود أردت واي وشأ وشأه وشاهدين واي ൂദ് ഇവിടായവസാനിച്ചു അടുത്തത് വായിച്ചോളി എന്താ അടുത്തത് أصحابه أصحابه دي أصحاب قتل أصحاب داي أصحاب الأو أصحاب الأو داي كا أصحاب الأو أخدود أخ അപ്പൊ ഇന്ന് ഓദ്യോക്കാം നമ്മൾ മേലൊന്ന് ഓദ്യ മക്കളെ فجونا فبشرهم بعذاب عليم إلا الذين آمنوا وعملوا الصالحات وعملوا الصالحات لهم أجر غير ممنون والسماء أغينا ورطا بسم الله بسم الله الرحمن الرحيم وَالسَّمَاءِ ذَاتِ الْبُرُوجِ وَالْيَوْمِ الْمَوْعُودِ وَشَاهِدٍ وَمَشْهُودٍ قُتِلَ أَصْحَابُ الْأُخْدُودِ صَدَقَ اللَّهُ مَوْلَانَا الْعَظِيمُ اللَّهُ سُبْحَانَهُ وَتَعَالَى ما يقرأ الْقُرْآنِ الشَّرِيفِ തെറ്റുകൂടാതെ ഓതാനെ തീർക്കാനൊക്കെ അനുഗ്രഹിക്കട്ടെ ഖുറാന്റെ അഹിലുകാരി എന്നെയും കുടുംബത്തെയും ഉൾപ്പെടുത്തണം മരിച്ചു റജബ് ആറിന് മഹാനായ അജ്മീർ ഖാജ പാപ്പാന്റെ ഊറൂസ് മുബാറക്കാണ് അജ്മീർ ഖാജ പാപ്പന്റെ ഫാത്തിന് സൂറത്ത് ഓതാൻ വേണ്ടി ശ്രമിക്കണം അള്ളാഹുടൊക്കെ വർക്കത്ത് കൊണ്ട് അവരുടെയൊക്കെ കരാമത്ത് കൊണ്ട് അള്ളാഹു നമ്മളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ ആമീൻ

فالله اعلم بما يوعون فبشرهم بعذاب اليم الا الذين امنوا وعملوا الصالحات لهم اجر غير ممنون بسم الله الرحمن الرحيم والسماء ذات البروج واليوم الموعود وشاهد ومشهود قتل اصحاب الاخدود والله اعلم بما يوعود فبشرهم بعذاب أليم إلا الذين آمنوا وعملوا الصالحات لهم أجر غير ممنون بسم الله الرحمن الرحيم والسماء ذات البرود واليوم الموعود وشاهد ومشهود قتل أصحاب الأخدود صدق الله العظيم شلني الله ورسوله صلى الله على محمد صلى الله عليه وسلم صلى الله على محمد െ നാപ്പത്തിരണ്ടാമത്തെ ക്ലാസ് കഴിഞ്ഞിട്ട് നാല്പത്തി മൂന്നാമത്തെ ക്ലാസ് കഴിഞ്ഞാൽ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട് ചില അത്യാവശ്യ കാര്യങ്ങൾ കാരണം ക്ലാസ് എടുക്കാൻ സൗകര്യപ്പെട്ടില്ല കുറച്ചധികം സമയം വേണം ക്ലാസ് റെക്കോർഡ് ചെയ്ത് അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാൻ എഡിറ്റ് ചെയ്തിട്ട് അതിനൊറ്റ ഫയലാക്കണം അതായത് ഒറ്റ വീഡിയോ ഫയലാക്കണം എന്നിട്ട് പിന്നെ അതിനെ അപ്ലോഡ് ചെയ്യണം അതൊക്കെ പിന്നെ സൗകര്യപ്പെടാത്തത് കൊണ്ടാണ് ക്ലാസ് ഒന്നും എടുക്കാൻ കഴിയാൻ ചെയ്യുന്നത് എന്തായാലും അന്താഹം ശുഭാനു താല പരിശുദ്ധമായ കുർആഅൻ്റെ അഖിലകാല പ്രചാരകരിൽ അദ്ദേഹം നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ സുഹൃത്തിനാസുപര് എഴുതി പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുള്ള തോഫിക്കൽ കട്ടെ വരക്കണം പിന്നെ എൻ്റെ മുറാതുകൾ ഹാസിലാകാൻ പ്രയാസ വിഷമങ്ങളൊക്കെ ഹൈലാകാനൊക്കെ വേണ്ടി അതുപോലെ മരണപ്പെട്ടു പോയി മാതാപിതാക്കളും ഒക്കെ വേണ്ടി നിങ്ങൾ ദ്വാരക്കണം കേട്ടോ ദ്വാരകുന്ന പ്രതീക്ഷയോടെ നമുക്ക് ദുബായിലേക്ക് പ്രവേശിക്കാം റഹ്മാനായ റബ്ബെ ഞങ്ങളുടെ ഇമാൻ സലാമത്തിലാക്കണേ അല്ല റബ്ബെ സംഭവിച്ചു പോയ തെറ്റു കുറ്റങ്ങളൊക്കെ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കണേ റഹ്മാൻ ഖുറാൻ്റെ കാര്യം ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലോ പരിശുദ്ധമായ ഖുറാൻ ജീവിക്കുന്ന അവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമല്ല ഖുറാൻ ധാരാളം ഹത്മ തീർക്കാനൊക്കെയുള്ള ഭാഗ്യം നൽകണേ അല്ല പഠിക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലാകും അവർക്ക് ഓർമ്മ ശക്തി ബുദ്ധിശക്തിമൊക്കെ അതൊക്കെ നൽകി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ല ജോലിയില്ലാതെ പ്രയാസപ്പെടുന്നവരുടെ അബ്ബം വിസിറ്റിങ്ങിന് പോയവരുണ്ടാവും ഹൈറായ ജോലി നൽകണേ അല്ല മഹിമാനായ റബ്ബേ എന്നില്ല മഹൻ പറഞ്ഞ മനുഷ്യത്തിൻ്റെ മേഖലയിലൊക്കെ വർക്കത്ത് നൽകണേല്ല വർക്കത്തുള്ള സമ്പത്ത് നൽകണേ അല്ല ധാരാളം ധാരാളം പാവപ്പെട്ടവർക്ക് സ്വതക്കം കൊടുക്കാൻ ജെക്കാത്ത് കൊടുക്കാനൊക്കെ ഉതകുന്ന രീതിയിൽ സാമ്പത്തിക അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേന്നാ റബ്ബേ നിന്റെ മഹാൻ പൊന്നും കൊണ്ട് ദ്വാ കൊണ്ടുവസിയത്തി ഇതിൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാർ ഉമ്മമാർ സഹോദരി സഹോദരന്മാർ എല്ലാവരുടെയും മുറാദുകൾ ഹാസ്യരാക്കി രോഗം നിങ്ങൾക്ക് ശിപ്പ നൽകി അനുഗ്രഹിക്കണേന്നാ അഭിമാന റബ്ബേ നിന്റെ മഹാനൊപ്പിലൊണ്ട് അള്ളാഹ് വാർദ്ധക്യ സാജിമാ രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് റജബും ഷാബാനും റമദാനൊക്കെ വരുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ വിഷമിക്കുന്നവരുണ്ട് റബ്ബേ എനിക്ക് റമദാനിനെ നോമ്പ് നോക്കാൻ കഴിഞ്ഞില്ലല്ലോ എനിക്ക് റമദാൻ ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് കരുതി ബേജാറാക്കുന്നവരുണ്ട് റബ്ബെ അത്രക്കാരിൽ നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ച് അള്ളാഹുവിന്റെ മാർഗത്തിൽ നഷ്ടപ്പെട്ടതിനെ പോ ഓർത്ത് ഖേദിച്ച് അള്ളാഹുവേ നന്മ ചെയ്യാനുള്ള നൽകണേ അല്ലാ റബ്ബെ എഴുതി പഠിക്കുന്ന മക്കളുണ്ട് ഓർമ്മശക്തി കൊടുക്കണേ അല്ല സ്കൂളിലും മദ്രസുകളിലൊക്കെ പരീക്ഷ ചെയ്യാന വിജയം നൽകി അനുഗ്രഹിക്കണേ അനുഗ്രഹിക്കണേല്ലാ മഹിമാനായ റബ്ബേ നിന്റെ മഹാന് കൊണ്ട് പുണ്യമായ രജ്മിവാസത്തെ ആദരിക്കാനും ബഹുമാനിക്കാനും ഒക്കെ നീ തോഫിയൊക്കെ നൽകണേ അല്ല നോമ്പുകൾ നോൽക്കാൻ സൽക്കർമ്മങ്ങളൊക്കെ ചെയ്യാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കണേ അല്ല ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار في مهتاة مجلس القرآن بدي كنا عربي إيدي بدي كنا مجلس القرآن أودي دوم كي وراه لا الله آمين برحمتك يا أرحم الراحمين بفضلي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم وصل على النبي المرسلين െള്ളിത്ത് അധികരിപ്പിക്കേണ്ട മാസമാണ് അധികരിപ്പിക്കേണ്ട മാസമാണ് ഹത്തുമുകൾ തീർക്കേണ്ട മാസമാണ് അള്ളാഹു നൽകട്ടെ നിങ്ങളത് വായലൊക്കെ എന്നെ കുടുംബത്തെ ഉൾപ്പെടുത്തണം വാർക്കാത്ത